ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. അതേപോലെ തന്നെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ സാരിയൊക്കെ പിന്ന് കുത്തുമ്പോഴത്തേനും ഇതേപോലത്തെ സാരിയിൽ പ്രത്യേകിച്ച് നൂലൊക്കെ വലിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കണമെങ്കിൽ ഇതേപോലെ ഒരു കഷ്ണം മെഴുകുതിരി മാത്രം മതി. അതിനകത്ത് നമ്മൾ പിന്നൊന്ന് കുത്തിയതിന് ശേഷം ആ മെഴുക് ആ പിന്നിനകത്ത് ഇരിക്കും. കാരണം നമ്മളതിനകത്ത് കുത്തിയിട്ട് ഇതേപോലെ സാരിയിൽ കുത്തുകയാണെങ്കിൽ നൂലൊന്നും വലിയത്തില്ല. അതേപോലെ തന്നെ പോളിസ്റ്ററിൽ പോളിസ്റ്റർ ആണേലും പെട്ടെന്ന് തന്നെ നമ്മൾ സാരിയിൽ നൊറിയൊക്കെ പിടിക്കുമ്പോഴത്തേനും ഇതേപോലത്തെ സാരി പ്രത്യേകിച്ച് നൂല് പെട്ടെന്ന് വലിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കണമെങ്കിൽ ഇതേപോലെ മെഴുകുതിരിയിൽ ഒന്ന് രണ്ട് വട്ടം കുത്തിയതിന് ശേഷം കണ്ടോ, സ്വല്പം മെഴുക് അതിനകത്ത് ഇരിക്കുന്ന ഇരുന്നാൽ പെട്ടെന്ന് നമുക്ക് തന്നെ ഏതാണ്ട് ഇതേപോലെ കുത്തുമ്പം തന്നെ പെട്ടെന്ന് കയറും. അതേപോലെ തന്നെ നമ്മൾ ചുരിദാറിൽ ഷാള് കുത്തുകയാണെങ്കിലും ഇതേപോലെ ചെയ്താൽ മതി. അപ്പം നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ നൂലൊന്നും വലിയാതെ നമുക്ക് സാരിയാണേലും ചുരിദാറാണേലും നല്ല രീതിയിൽ തന്നെ നമുക്ക് കുത്താം. അതേപോലെ തന്നെ നമ്മൾ ഈ കത്രികയൊക്കെ ഉപയോഗിച്ചിട്ട് മാറ്റിയിടുമ്പോഴത്തേനും അത് പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേനും അത് ബെൻഡായിട്ടിരിക്കും. അപ്പോൾ അങ്ങനെ ഉള്ള ആ ബുദ്ധിമുട്ട് മാറണമെങ്കിൽ നമ്മൾ ഇതേപോലെ ഒരു ടിന്നിനകത്ത് ഞാനിപ്പോൾ എടുത്തിരിക്കുകയാണ്. വെളിച്ചെണ്ണയും മണ്ണെണ്ണയും കൂടെ കലർത്തിയാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ തയ്യൽ മെഷീനിലാണേലും ഇതേപോലെ ഇട്ട് കൊടുത്താൽ നല്ലതാണ്. ഞാൻ വർഷങ്ങൾ കൊണ്ട് ഞാൻ ഈ എണ്ണയാണ് ഞാൻ തയ്യൽ മെഷീനിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരു തുള്ളി, ഒരു സ്വല്പം മാത്രം ഇങ്ങനെ ഒന്ന് തൊട്ട് കൊടുത്താൽ മാത്രം മതി, ആ ബെൻഡ് കണ്ടോ അതങ്ങ് മാറിക്കിട്ടും. വളരെ ഈസി ആയിട്ട് തന്നെ പിന്നെ നമുക്ക് കത്രിക ഉപയോഗിക്കാനൊക്കെ പറ്റും. അതേപോലെ തന്നെ നമ്മുടെ കതകിൻ്റെയൊക്കെ വിജാഗിരിയിലും ഇതേപോലെ എണ്ണ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നല്ല കുറേ നാളത്തേക്ക് പിന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ കതക് അടയ്ക്കുന്നതിനും തുടയ്ക്കുന്നതിനും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകത്തില്ല. അപ്പം ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ അളവിൽ മണ്ണെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ മണ്ണെണ്ണയും കൂടെ ഒഴിക്കുമ്പോഴത്തേനും നല്ലതാണ്. കാരണം ഒട്ടും നമുക്ക് കതക് തുറക്കുന്നതിനും അടയ്ക്കുന്നതിനാണേലും ഒട്ടും നമുക്ക് ബുദ്ധിമുട്ടില്ലാതെ തന്നെ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നമ്മൾ സവാള ഉള്ളിയൊക്കെ ഉരി ഉലിക്കുമ്പോഴത്തേന് കണ്ണെരിയാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കണമെങ്കിൽ നമ്മളൊരു പാത്രത്തിനകത്ത് കുറച്ച് വെള്ളം ഒഴിക്കുക. എന്നിട്ട് നമുക്ക് എത്രമാത്രം ഉണ്ടോ അതനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ അതിനകത്തൊരു സ്വല്പം വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഉള്ളി സവാള ഒക്കെ നമ്മൾ അതിനകത്ത് മുക്കി വെച്ച് ഒരു അരമണിക്കൂറിന് ശേഷം നമ്മൾ ഒലിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് കണ്ണൊന്നും എരിയത്തുമില്ല, ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ നമുക്ക് എത്ര സവാള വേണേലും അരിഞ്ഞെടുക്കാം. അപ്പോൾ ഈ രീതിയിൽ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. കൊച്ചുള്ളി ആണേലും നമുക്ക് എത്ര വേണേലും നമുക്ക് ഒലിച്ചെടുക്കാം. ഇതിപ്പം ഞാൻ അത്യാവശ്യം കുറച്ച് ഇട്ട് കാണിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതേ രീതിയിൽ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക.
നമുക്ക് എത്ര അരിഞ്ഞെടുത്താലും കണ്ണെരിയാതെ തന്നെ നമുക്ക് സവാളയാണേലും ഉള്ളിയാണേലും അരിഞ്ഞെടുക്കാൻ പറ്റും. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഗ്യാസിൽ റെഗുലേറ്ററൊക്കെ പുതിയ ഗ്യാസ് കുറ്റി കൊണ്ട് വെക്കുമ്പോഴത്തേനും അതിനകത്ത് നമ്മൾ റെഗുലേറ്റർ ഫിറ്റ് ചെയ്യുമ്പോഴത്തേനും ചില സമയത്ത് റെഗുലേറ്റർ കയറാറില്ല. ആ കാരണം അതിനകത്തുള്ളൊരു വാഷറുണ്ടല്ലോ, ആ ഗ്യാസ് കുറ്റിക്കകത്തുള്ള വാഷർ ഉണ്ടോ നല്ല ടൈറ്റായിട്ടിരിക്കുകയായിരിക്കും. അപ്പോൾ അതിനകത്ത് ഒരു സ്വല്പം എണ്ണയൊന്ന് തൊട്ട് കൊടുക്കുക. സ്വല്പം വെളിച്ചെണ്ണ ഇതേപോലെ ഒന്ന് തൊട്ട് കൊടുത്തതിന് ശേഷം അതിനകത്ത് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ റെഗുലേറ്റർ ഇടുകയാണെങ്കിൽ ഒട്ടും ഗ്യാസ് ലീക്കാകാതെ തന്നെ നമുക്ക് റെഗുലേറ്റർ നല്ല ഫിറ്റായിട്ട് അതിനകത്ത് ഇരിക്കും. അതല്ല എങ്കിൽ നമ്മൾ ഇടുമ്പോഴത്തേന് ഒരു സ്മെല്ല് വരാറുണ്ട്. അപ്പോൾ അത് നമ്മൾ ഗ്യാസ് ലീക്കാവുന്നതാണ്. അപ്പോൾ അതൊക്കെ പ്രശ്നങ്ങളാണ്. അതിപ്പോൾ നമ്മളിതേപോലെ ഗ്യാസ് ഏജൻസിക്കാരൊക്കെ നമ്മൾ വിളിച്ച് പറയുമ്പോഴത്തേനും അവർ ഇതേപോലെ ചെയ്യാറുണ്ട്. ഉണ്ടോ? അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. അതിന് ശേഷം നമ്മൾ ഗ്യാസ് ഉപയോഗിക്കുകയാണെങ്കിൽ ഒട്ടും ലീക്കാവാതെ തന്നെ നമുക്ക് ഗ്യാസ് ഉപയോഗിക്കാൻ പറ്റും. അതേപോലെ തന്നെ ഗ്യാസ് കുറ്റിയിൽ നമ്മൾ ഗ്യാസ് തീർന്നോ ഇല്ലയോ എന്നൊക്കെ അറിയണമെങ്കിൽ ഒരു നനഞ്ഞ തുണി വെച്ച് ഇതേപോലെ ഒന്ന് ഗ്യാസ് കുറ്റിയിലൊന്ന് തടവി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഒരു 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 മിനിറ്റ് ആകുമ്പോഴത്തേനും നമുക്കറിയാൻ പറ്റും ആ ഉണങ്ങി വരുന്ന ഭാഗത്ത് ഗ്യാസ് ഇല്ല, ആ നനഞ്ഞിരിക്കുന്ന ഭാഗത്ത് ഗ്യാസുണ്ട്. അപ്പം അങ്ങനെ നമുക്ക് പെട്ടെന്ന് തന്നെ ഗ്യാസ് തീർന്നേ ഇല്ലയോ എന്ന് അറിയാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഈ ടിപ്സുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.